നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തടവ് ശിക്ഷ ഒന്നര പതിറ്റാണ്ട് പിന്നിട്ടപ്പോഴും ഗോവിന്ദചാമിയുടെ ശരീരം അല്പം ശോഷിച്ചെന്നല്ലാതെ കരുത്തിനും ആ ക്രൂര മനസ്സിനും ഒരു ഇളക്കവും തട്ടിയിട്ടില്ലെന്ന് ഇയാളുടെ വാക്കിൽ നിന്ന് മനസ്സിലാകുന്നതായി ജയിൽ ഉദ്യോഗസ്ഥർ. കഴിഞ്ഞ ദിവസം ഇയാളെ പിടികൂടി പിന്നീട് ജയിലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് പോലീസ് വാഹനത്തിൽ കയറ്റിയപ്പോഴൊക്കെ തന്നെ മാധ്യമങ്ങളത് ചിത്രീകരിക്കുമ്പോൾ മാധ്യമങ്ങളോട് യാതൊരു കൂസലുമില്ലാതെ കൈവീശി ടാറ്റ കാണിക്കുന്ന ഗോവിന്ദചാമിയുടെ ദൃശ്യങ്ങൾ ഇന്നലെ കേരളം കണ്ടതാണ്. ആ ടാറ്റ കാണിക്കുന്നത് മാധ്യമങ്ങളോടല്ല, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളോടുമല്ല, ഈ സിസ്റ്റത്തിനോട് തന്നെയാണ്. അതായത് ഈ നീതിന്യായ വ്യവസ്ഥയ്ക്ക് പുല്ല് വില കൽപ്പിച്ചുകൊണ്ടാണ് തന്നെ ഒന്നും ഒന്നും ചെയ്യാൻ സാധിക്കില്ല, അല്ലെങ്കിൽ തനിക്കിതൊന്നും, അല്ലെങ്കിൽ താൻ ചെയ്തിട്ടുള്ള ഈ ക്രൂരകൃത്യത്തിന് യാതൊരു കുറ്റബോധവും തനിക്ക് ഉണ്ടാകാനും പോകുന്നില്ല എന്നുള്ളതിനുള്ള ഉദാഹരണമാണ് ആ ടാറ്റ കാണിക്കൽ. ആ ദൃശ്യങ്ങളൊക്കെ തന്നെ എല്ലാവരും കണ്ടതാണ്. അത് കണ്ട എല്ലാവരും പറഞ്ഞിരുന്നത് പുറത്തു വെച്ച് ആ നാട്ടുകാർക്ക് അവനെ തല്ലിക്കൊല്ലാമായിരുന്നില്ലേ എന്നാണ്. ആ കിണറ്റിൽ കിടക്കുന്ന സമയത്ത് രണ്ട് കല്ലെടുത്ത് അതിലേക്ക് ഇടാമായിരുന്നില്ലേ എന്നാണ്. അതായത് ഒരുപക്ഷെ പോലീസ് എത്താൻ വൈകിയിരുന്നെങ്കിൽ, നാട്ടുകാർ മാത്രമാണ് പ്രതിയെ കണ്ടെത്തി പിടികൂടാൻ ശ്രമിച്ചിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവിടെ കൂടിയിട്ടുള്ള നാട്ടുകാർ ഒരുപക്ഷെ ഇയാളെ കൊലപ്പെടുത്തുമായിരുന്നു. അത്രയ്ക്കുണ്ട് ഇത്രയും വർഷങ്ങൾ പിന്നിട്ടിട്ടും ഓരോ കേരളത്തിലെ ഓരോ മലയാളികളുടെ മനസ്സിലും ഗോവിന്ദചാമി എന്ന ക്രൂരനോടുള്ള പക. ഒരു പെൺകുട്ടിയെ അതിക്രൂരമായി കൊലപ്പെടുത്തി ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും യാതൊരു തര കുറ്റബോധത്തിന്റെ ഒരു കണിക പോലും ഗോവിന്ദചാമിക്കില്ല. പക്ഷേ ഈ മലയാളികളെല്ലാം തന്നെ ആ പക മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഗോവിന്ദചാമി എന്ന കുറ്റവാളി ഇന്നലെ ജയിൽ ചാടി എന്നറിഞ്ഞപ്പോൾ എല്ലാവരും വളരെ വേഗത്തിൽ തന്നെ ഗോവിന്ദചാമിയെ പിടികൂടാനും എല്ലാ പഴുതടച്ചുകൊണ്ടുള്ള നാട്ടുകാരടക്കം തെരച്ചിൽ നടത്താനെല്ലാം തന്നെ ഒരുമ്പിട്ടിറങ്ങിയത്. ഏതായാലും ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊന്ന കേസിൽ ശിക്ഷാ കാലാവധി ഏതാണ്ട് അവസാനിക്കാറായിട്ടും ഇയാൾക്ക് മാനസാന്തരമുണ്ടായിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്ന് നവംബർ പതിനൊന്നിനാണ് ഗോവിന്ദചാമി കണ്ണൂർ സെൻട്രൽ ജയിലിലെത്തിയത്. അതീവ സുരക്ഷയുള്ള പത്താം നമ്പർ ബ്ലോക്കിലെ ഡി സെല്ലിലാണ് പാർപ്പിച്ചിരുന്നത്. കേരളം നടുങ്ങിയ കൊടും ക്രൂരതയെപ്പറ്റി സഹതടവുകാരും ജയിൽ ജീവനക്കാരും കുറ്റപ്പെടുത്തുമ്പോഴൊക്കെ അവരോട് കയ്യർത്തും ക്ഷുഭിതനായും പൊട്ടിത്തെറിക്കുന്ന ഗോവിന്ദചാമിയെ കാണാറുണ്ടെന്ന് ജീവനക്കാർ പറയുന്നു. മറ്റു ചിലപ്പോൾ ചിരിച്ചുകൊണ്ടായിരിക്കും പ്രതികരണം. കുറ്റബോധത്തിന്റെ കണിക പോലും ആ മുഖത്ത് കാണാറില്ല. ഒരുപാട് അന്ധവിശ്വാസങ്ങൾ ഇപ്പോഴും മുറുകെ പിടിക്കുന്നുണ്ട്. തമിഴ്നാട്ടിലൊരു മന്ത്രവാദിയുടെ അനുഗ്രഹമുണ്ടെന്നും തന്നെ കൊല്ലാൻ ആർക്കും സാധിക്കില്ലെന്നും ഗോവിന്ദചാമി പറയും. ജയിൽ ജീവനക്കാരോട് നിരന്തരം കലഹിക്കുന്ന സ്വഭാവമാണെങ്കിലും അടുത്ത കാലത്തായിട്ട് ശാന്തനായിരുന്നു. ജയിൽ ചാടുകയെന്ന ആഗ്രഹം എപ്പോഴും പ്രകടിപ്പിക്കാറുണ്ടായിരുന്നു. ഒറ്റയ്ക്ക് പാർക്കുന്ന സെല്ലിൽ ആദ്യകാലത്ത് മൂന്ന് പൂച്ചകളായിരുന്നു ഗോവിന്ദചാമിയുടെ കൂട്ടം. ആ പൂച്ചകൾക്ക് പേരും നൽകിയിരുന്നു, അമ്മു, കുട്ടാപ്പി, മുരുകൻ എന്ന്. രണ്ടായിരത്തി പതിനാലിൽ ജയിലിൽ നിന്ന് പൂച്ചകൾ ഒഴിവാക്കാനുള്ള നടപടിയിലേക്ക് കടന്നപ്പോഴാണ് ഇവയെ ഒഴിപ്പിച്ചത്. ഗോവിന്ദചാമി എതിർത്തതോടെ ബലപ്രയോഗത്തിലൂടെയാണ് മൂന്നെണ്ണത്തെയും പിടികൂടിയത്. മുരുകനെയെങ്കിലും വിട്ടുതരണമെന്ന അപേക്ഷ പരിഗണിക്കാതെ പൂച്ച വിമുക്ത ജയിലിനായുള്ള നടപടി തുടർന്നു.
ഒറ്റയ്ക്കൊരു സെല്ലിൽ കഴിയുന്നവരിൽ പലർക്കും അന്ന് പൂച്ചയെ വളർത്തുന്ന ശീലമുണ്ടായിരുന്നു. Govindachami സുഖസൗകര്യങ്ങൾക്കും നല്ല ഭക്ഷണത്തിനു വേണ്ടി ജയിലിൽ ജീവനക്കാരുമായി നിരന്തരം കലഹിച്ചിരുന്നു. തനിക്ക് കൃത്രിമ കൈ വേണമെന്ന് അന്നത്തെ ജയിൽ ഡി ജി പിയോട് നേരിട്ട് ആവശ്യപ്പെടുകയും നിവേദനം നൽകുകയും ചെയ്തിട്ടുണ്ട്. ബീഡി വലിക്കുന്ന ശീലമുള്ള തനിക്ക് ദിവസവും ബീഡി നൽകണമെന്നതായിരുന്നു മറ്റൊരാവശ്യം. പറ്റില്ലെന്ന് പറഞ്ഞ ജീവനക്കാരോട് തമിഴ്നാട്ടിലെ ജയിലിൽ ഇതൊക്കെ കിട്ടുമെന്നും ജയിൽ ചട്ടങ്ങൾ തനിക്ക് ബാധകമല്ലെന്നും ഭീഷണിപ്പെടുത്തി. മറ്റു തടവുകാരെ പറ്റി നിരന്തരം പരാതിയുമായി അധികൃതരെ സമീപിക്കുന്നതും ഇയാളുടെ രീതിയായിരുന്നു. ദിവസവും ബിരിയാണി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഇയാൾ ഒരു ദിവസം നിരാഹാരം കിടന്നു. പിറ്റേന്ന് ഉച്ചയ്ക്ക് സെല്ലിന് മുന്നിലെ വരാന്തയിൽ നിരത്തിവെച്ച പാത്രങ്ങളിൽ മട്ടൻ കറി വിളമ്പുന്നത് കണ്ടതോടെ അയഞ്ഞു. മണപ്പിച്ച് പ്രകോപിപ്പിക്കാനായി കറി പാത്രത്തിൽ നിറയ്ക്കുന്നത് ഇയാളുടെ സെല്ലിന് മുന്നിലേക്ക് മാറ്റുകയായിരുന്നു. മണമടിച്ചതോടെ Govindachami ലോഹ്യം പറയാനെത്തി. നിരാഹാരം അവസാനിപ്പിച്ചതായി എഴുതി നൽകണമെന്ന് ജീവനക്കാർ പറഞ്ഞതനുസരിച്ച് മട്ടൻ കറി കഴിച്ച് സമരം അവസാനിപ്പിച്ചു. എല്ലാ ശനിയാഴ്ചയും ഇരുന്നൂറ്റി പത്ത് ഗ്രാം ആട്ടിറച്ചി തടവുകാർക്ക് നൽകാറുണ്ട്. അതേ ഇയാൾക്കും നൽകാറുള്ളൂ. രാത്രി പൊറോട്ടയും കോഴിക്കറിയും കഞ്ചാവും വേണമെന്ന് ഇയാൾ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. പൂജപ്പുര ജയിലിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് ഇടയ്ക്ക് ആത്മഹത്യാ ശ്രമവുമുണ്ടായി. പ്രഭാത കർമ്മങ്ങൾക്കും മറ്റും പുറത്തിറക്കിയപ്പോൾ എല്ലാവരും കാണുകെ മേൽക്കൂരയിലെ കഴുക്കോലിൽ ഒറ്റ കൈകൊണ്ട് മുണ്ട് കെട്ടാൻ ശ്രമിച്ചപ്പോൾ ജയിൽ ജീവനക്കാരും മറ്റു തടവുകാരും ചേർന്ന് മുണ്ട് പിടിച്ചു വാങ്ങുകയായിരുന്നു. പിന്നീട് ധരിക്കാൻ ബർമൂട നൽകി. ഗോവിന്ദചാമിക്ക് സന്ദർശകരുണ്ടാകാറില്ല. നാട്ടിലുള്ള സഹോദരൻ രണ്ട് തവണ ജയിലിൽ വന്ന് കണ്ടിരുന്നു. വിചാരണ കോടതിയും ഹൈക്കോടതിയും ഗോവിന്ദചാമിക്ക് വധശിക്ഷയാണ് വിധിച്ചിരുന്നത്. എന്നാൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിലെത്തുന്ന തടവുകാർക്കുണ്ടാകുന്ന മാനസിക സമ്മർദ്ദങ്ങളൊന്നും തുടക്കം മുതലേ ഗോവിന്ദചാമിയിൽ കണ്ടിരുന്നില്ലെന്നും ജയിൽ ഉദ്യോഗസ്ഥർ പറയുന്നു. വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുമെന്നും ആത്മവിശ്വാസമുണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റാൽ വസ്ത്രം അലക്കുന്ന ശീലമുണ്ട്. ഇടയ്ക്ക് ടി വി കാണും. കേരള തമിഴ് പോലീസ് രേഖകളിൽ Govindachami എന്ന കൊടും കുറ്റവാളി അറിയപ്പെടുന്നത് ഒട്ടേറെ പേരുകളിലാണ്. Govindachami, ചാർലി തോമസ്, കൃഷ്ണൻ, രാജ രമേശ് തുടങ്ങിയ പേരുകളാണ് മുൻ കേസുകളുടെ രജിസ്റ്ററുകളിലുള്ളത്. സേലം, പഴനി, ഈറോഡ്, കടലൂർ, തിരുവള്ളൂർ, താമ്പരം കോടതികളിൽ നിന്നെല്ലാം ശിക്ഷ ലഭിച്ചിട്ടുണ്ടെങ്കിലും ജാമ്യത്തിലിറങ്ങി മുങ്ങുകയാണ് പതിവ്. സേലം കോടതിയിൽ വിചാരണ നടക്കവേ ജാമ്യത്തിലിറങ്ങി കേരളത്തിലെത്തിയാണ് തീവണ്ടി യാത്രക്കാരിയായ പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് ബലാത്സംഗം ചെയ്ത് പണം കവർന്ന് കൊലപ്പെടുത്തിയത്. ഏകബന്ധുവായി പോലീസ് രേഖകളിലുള്ളത് സഹോദരൻ സുബ്രഹ്മണ്യാണ്. ഇയാളും സേലം ജയിലിൽ ശിക്ഷയനുഭവിച്ച് കിടക്കുകയായിരുന്നു. പിടിക്കപ്പെട്ടപ്പോൾ Govindachami നൽകിയത് വ്യാജ മേൽവിലാസമായിരുന്നു. ഗോവിന്ദചാമിയുടെ രേഖാചിത്രം കാണിച്ച് സേലം പോലീസ് വഴി നടത്തിയ അന്വേഷണത്തിലാണ് കൂടുതൽ വിവരം പോലീസിന് ലഭിച്ചത്. സ്ഥിരം മോഷ്ടാവായി സേലം, ഈറോഡ് റെയിൽവേ സ്റ്റേഷനുകളിൽ ഇയാളുടെ പേരുണ്ട്. യഥാർത്ഥ പേര് Govindachami എന്ന് തന്നെയാണെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിനാണ് Govindachami യുവതിയെ ബലാത്സംഗം ചെയ്ത് കൊച്ചിയിൽ നിന്ന് വീട്ടിലേക്ക് പോവുകയെന്ന ഷൊർണൂർ സ്വദേശിയായ ഇരുപത്തിമൂന്നുകാരിയെ വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷന് സമീപത്ത് വെച്ച് പ്രതി ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടു. പിന്നാലെ ചാടിയിറങ്ങി മറ്റൊരു പാളത്തിലേക്ക് കൊണ്ടുപോയി പീഡനത്തിനിരയാക്കുകയായിരുന്നു. കൃത്യത്തിന് ശേഷം യുവതിയുടെ മൊബൈലും പേഴ്സിലെ പണവും കവർന്ന് ഇയാൾ രക്ഷപ്പെട്ടു. ഒരു മണിക്കൂറിന് ശേഷമാണ് അവശയായ യുവതിയെ കണ്ടെത്തിയ പരിസരവാസികൾ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. ചികിത്സയിലിരിക്കെയാണ് ആറാം തീയതി യുവതി മരിച്ചത്. ആ ദിവസങ്ങളെല്ലാം തന്നെ അതികഠിനമായിട്ടുള്ള വേദനയാണ് ആ പെൺകുട്ടി അനുഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് പറയാതെ തന്നെ അറിയാം. ഇത് ഇയാൾ ഇനിയും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇതല്ല, ഇതുപോലെ ഒരുപാട് പെൺകുട്ടികൾക്ക് ഈ ഒരു അനുഭവം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ക്രൂരകൃത്യത്തിന് ഇരയാകുമെന്നുള്ള കാര്യത്തിലും സംശയം വേണ്ട. ഈ ഒരു കൊടും കുറ്റവാളി ഒരു കാരണവശാലും പുറത്തിറങ്ങരുത് എന്ന് തന്നെയാണ് ഓരോ ജനതയും, കേരള ജനതയും ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിലെ ചർച്ചയിൽ പോലീസ് സർജൻ്റെ ഒരു അദ്ദേഹം അവർ സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ഈ പെൺകുട്ടി വളരെ ധീരയായിട്ടുള്ള വനിത തന്നെയാണ്. അതായത് പരമാവധി Govindachami ഉപദ്രവിക്കുമ്പോൾ പിടിച്ചു നിൽക്കാനായിട്ട് ശ്രമിച്ചു എന്നാണ്. കാരണം തൻ്റെ കയ്യിലെ നഖം ഉപയോഗിച്ച് തന്നെ കൊണ്ട് പരമാവധി പറ്റുന്ന രീതിയിലെല്ലാം തന്നെ ഗോവിന്ദചാമിയുടെ ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അവസാനം വരെ പറ്റാവുന്നിടത്തോളം വരെ ബോധം മറയുന്നത് വരെ ഒരു ചെറുത്തുനിൽപ്പിന് ആ പെൺകുട്ടി ശ്രമിച്ചിരുന്നു എന്നാണ്. ഇതുപോലുള്ള Govindachami പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇനിയും പെൺകുട്ടികളെ ഉപദ്രവിക്കില്ല എന്നുള്ള കാര്യത്തിൽ എന്താണ് ഉറപ്പ്? ഇപ്പോഴും യാതൊരു കുറ്റബോധമോ യാതൊരു ഒരു ദയൊന്നുമില്ലാത്ത, അതിൻ്റെ ഒരു ലക്ഷണം പോലും ഇല്ലാത്ത ഈ കൊടും കുറ്റവാളി ഒരു കാരണവശാലും പുറത്തിറങ്ങരുത് എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ ഒന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നാട്ടുകാർ കയ്യേറ്റം ചെയ്ത് കൊലപ്പെടുത്തണമെന്നാണ് എല്ലാവരും ഒരേ സ്വരത്തിൽ തന്നെ അഭിപ്രായപ്പെടുന്നത്. കാരണം നമ്മുടെ ഒരു സഹോദരിക്ക് തന്നെയാണ് ഈ ഒരു ദുരനുഭവം ഉണ്ടായിരിക്കുന്നത്. ഇനി ഒരാൾക്കും ഇത്തരത്തിലുള്ള ദുരവസ്ഥ ഉണ്ടാകരുത് എന്നുള്ള വിശ്വാസം കൊണ്ടാണ് പറയുന്നത്. ഏതായാലും ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള പോലീസ് പിടികൂടുകയൊക്കെ തന്നെ ചെയ്തു. അത് മണിക്കൂറുകൾ പിന്നീട് പിടികൂടാൻ സാധിച്ചു. എന്നിരുന്നാലും അത് വലിയൊരു കാര്യമാണ്. പക്ഷേ ഇങ്ങനെ എങ്ങനെ പുറത്തിറങ്ങി എന്നുള്ളത് ഇപ്പോഴും ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഒറ്റക്കയ്യനായിട്ടുള്ള Govindachami ഇത്രയും വലിയ മതിൽ എടുത്തു ചാടുകയും ഇത്രയേറെ സി സി ടി വി ക്യാമറകളുടെ കണ്ണുകൾ വെട്ടിച്ചുകൊണ്ട് കൃത്യമായിട്ട്, അല്ലെങ്കിൽ ഇത്രയും പോലീസുകാരുടെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് കൃത്യമായിട്ട് ജയിൽ ചാടുകയും ഇത്രയും മണിക്കൂറുകൾ പിന്നിട്ടിട്ടാണ് അയാൾ അതുവരെയും വളരെ സുഖമായി ഒരാൾ പോലും സംശയിക്കാതെ വളരെ കൂളായിട്ടാണ് ആ വഴിയിലൂടെയൊക്കെ തന്നെ നടന്നു പോകുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ കണ്ടത്. ഒരു നാട്ടുകാരന് സംശയം തോന്നിയത് കൊണ്ടാണ് പോലീസിന് വിവരം അറിയിക്കുകയും അത് ഗോവിന്ദചാമിയാണെന്ന് തിരിച്ചറിയുകയും വളരെ വേഗത്തിൽ പോലീസ് അവിടെ എത്തുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇക്കാര്യത്തിൽ എത്രയൊക്കെ തന്നെ ഇനി പോലീസ് സംവിധാനങ്ങൾ കൈമലർത്തിയാലും പൂർണ്ണമായിട്ടും അവരുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. കൊടും കുറ്റവാളികളാണ് ഇത്തരത്തിൽ വളരെ കൂളായിട്ട് ഒരു ജയിലിൽ ചാടിക്കടക്കുന്നു, നാടുവിടാനായിട്ട് ശ്രമിക്കുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ എന്ത് സുരക്ഷയാണ് സാധാരണക്കാർക്കുള്ളത്? അല്ലെങ്കിൽ എന്ത് സുരക്ഷയാണ് ഈ പറയുന്ന കൊടും കുറ്റവാളികൾക്ക് ജയിലിനുള്ളിൽ നൽകുന്നത്? ഇതൊക്കെ തന്നെയല്ലേ നാളെയും അവസ്ഥ. ഇങ്ങനെയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഈ Govindachami ഇപ്പോൾ ചെയ്തിട്ടുള്ളത് എത്രയോ കൊടും കുറ്റവാളികൾക്കൊരു പ്രചോദനമാകും. ഇപ്പോൾ തന്നെ നൽകിയിട്ടുള്ള മൊഴി അനുസരിച്ച് Govindachami jail ചാടുന്നത് മറ്റുള്ള അഞ്ച് സഹതടവുകാർക്ക് അറിയാമായിരുന്നെന്നും അവരും പ്രോത്സാഹനം നൽകിയിരുന്നു എന്നാണ്. ഇങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ അവരും ഇത്തരത്തിൽ ജയിൽ ചാടാനുള്ള പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ടാവില്ല എന്നുള്ളത് എന്തുറപ്പാണുള്ളത്? ഏതായാലും ഇനിയെങ്കിലും സുരക്ഷ നൽകേണ്ടത് നമ്മുടെ സംവിധാനത്തിൻ്റെ, നമ്മുടെ ആഭ്യന്തര വകുപ്പിൻ്റെ കടമയാണ്. കൃത്യമായി അത് ചെയ്യുക തന്നെ ചെയ്യണം. ഒരു കാരണവശാലും പഴുതടച്ചിട്ടുള്ള സുരക്ഷ തന്നെ നൽകണം. ഒരു കാരണവശാലും പുറത്തിറങ്ങാതിരിക്കാനുള്ള പഴുതടച്ചിട്ടുള്ള നിയമ സംവിധാനങ്ങളുടെ പിന്തുണയോടുള്ള നീക്കങ്ങളും നമ്മൾ നടത്തേണ്ടിയിരിക്കുന്നു.